ഇത് അഭിമാനത്തിന്റെ, ആനന്ദത്തിന്റെ, ചരിത്രത്തിന്റെ നിമിഷമാണ്. ലക്ഷദ്വീപ് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫുട്ബോളിന്റെയും ത്രോബോളിന്റെയും ആവേശം നിറഞ്ഞ ടൂർണമെൻറ്റ് Amini ദ്വീപിലെ അടൽ ബിഹാരി വാജ്പേയി സ്റ്റേഡിയത്തിൽ വേദിയൊരുക്കിയപ്പോൾ തെരുവുകൾ നിറയെ കയ്യടികൾ, പ്രേക്ഷകർ നിറഞ്ഞ ആഹ്ലാദം. അത് കാണാനെത്തിയവർ ഒരുമിച്ചൊരുപോലെ അഭിമാനിച്ചു. നിലവിലെ ചാമ്പ്യന്മാരെ തകർത്തുകൊണ്ട് ആന്ത്രോത്തിന്റെ യുവതാരങ്ങൾ അവരുടെ പേരും പെരുമയും വീണ്ടും ഉയർത്തി എഴുതി. മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം ആന്ത്രോത്തിനെ ഫുട്ബോൾ കിരീടത്തിലേക്ക് നയിച്ചത് ഈ ഉറച്ച മനസ്സും ഏകോപനവും ആത്മാർത്ഥതയും ഒറ്റമനസ്സായ ടീം സ്പിരിറ്റുമാണ്. ഫൈനൽ വിസൽ മുഴങ്ങിയപ്പോൾ സ്റ്റേഡിയം മുഴുവൻ മുഴങ്ങി, ആന്ത്രോത്ത് ആന്ത്രോത്ത്. കയ്യടികളും കണ്ണുനീരും ചേർന്ന ആ ആവേശം ലക്ഷദ്വീപിന്റെ സ്പോർട്സ് ചരിത്രത്തിൽ അക്ഷരങ്ങളാൽ കൊത്തി എഴുതപ്പെടുന്ന നിമിഷമായിരുന്നു അത്. ത്രോബോളിലും അതേ ആവേശം. ആന്ത്രോത്തിന്റെ പെൺതാരങ്ങൾ കഠിനമായി പോരാടി. ജന്മനാട്ടിലെ സ്വീകരണം. ഇന്ന് ആന്ത്രോത്തിന്റെ മണ്ണിൽ മറ്റൊരു ഉത്സവം. സ്വർണമുന്തിരി പോലെ പ്രഭയേകുന്ന ഈ യുവതാരങ്ങൾ സ്വന്തം ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. കിരീടവുമായി, അഭിമാനവുമായി, ആനന്ദവുമായി. പൂക്കളും പൂച്ചെണ്ടുകളും കൊണ്ട് സ്വീകരിക്കുന്ന ജന്മനാട്. കയ്യടികളാൽ നിറഞ്ഞ ജെട്ടിയും പരിസരവും. ആലിംഗനങ്ങളാലും ആശംസകളാലും നിറഞ്ഞൊഴുകി. ഇവയെല്ലാം ഇന്നത്തെ ആന്ത്രോത്തിന്റെ പ്രതീകങ്ങളാണ്. സ്വീകരണ ചടങ്ങിൽ A E P W D, principal, teachers, R C S secretary, മെമ്പർമാർ, പ്രാദേശിക കായിക സന്നദ്ധ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ എല്ലാവരും ചേർന്ന് ഈ അഭിമാന നിമിഷത്തിന്റെ ഭാഗമായിരുന്നു. വേദിയിൽ ആശംസകൾ പങ്കുവച്ചപ്പോൾ ഒരേ വാക്ക് മുഴങ്ങി: ഇവരാണ് നമ്മുടെ അഭിമാനം, ലക്ഷദ്വീപിന്റെ ഭാവി കായിക പ്രതിഭകൾ ഇവരാണ്. അവസാനം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലക്ഷദ്വീപ് ഗെയിംസ് ഓർമ്മയിൽ നിലനിൽക്കുക മാത്രമല്ല, ആന്ത്രോത്തിന്റെ പേരും പെരുമയും പടർന്ന് പടർന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമാവുകയും ചെയ്യും. ഫുട്ബോളിൽ ചരിത്രം കുറിച്ച ഈ താരങ്ങൾക്ക് ജന്മനാട് അഭിവാദ്യം അർപ്പിക്കുന്നു. ഇത് ഒരു വിജയത്തിന്റെ കഥ മാത്രമല്ല, ഒരു ദ്വീപിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായ കഥയാണ്. Report Yennu Farook.